Hi, hello, welcome to my YouTube channel. ഞങ്ങൾ മാമന്റെ വീട്ടിലോട്ട് പോവാണ്. ഞാനും അമ്മയും രമേശും. രമേശ് വരുമ്പോഴെല്ലാം മിക്കവാറും പോവും. അപ്പോൾ ഞങ്ങൾ ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. അമ്മ ഫുഡ് എടുത്തത് പുറത്ത് പട്ടികളുണ്ട്, റോഡിലെ പട്ടികൾ. ഞങ്ങളുടെ വീട്ടിലല്ല കേട്ടോ, റോഡിലെ പട്ടികളൊക്കെ. അവർ 4 പേരുണ്ട്. അവർക്ക് ഫുഡ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. എന്റെ ടോപ്പ് എങ്ങനെയുണ്ട്? എന്റെ അല്ലാട്ടത് അമ്മയുടെയാണ്. അമ്മയ്ക്ക് രമേശിന്റെ ഒരു ഫ്രണ്ട് സൗജിത്തും family യൊക്കെ ഒരിക്കൽ തൃശ്ശൂർപുരം കാണാൻ വന്നിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അത് കുറച്ച് ടൈറ്റായി അമ്മയ്ക്ക്. അപ്പോൾ കുറച്ചും കൂടെ ടൈറ്റാക്കി അത് ഞാനിങ്ങെടുത്തു. നമ്മൾ സ്നാക്സ് മേടിക്കാൻ കയറിയതാണ്. പരിപ്പുവടയും പിന്നെ ഉള്ളിവടയൊക്കെ വാങ്ങി. ഇത് പറപ്പൂര് പള്ളിയാണ് കേട്ടോ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനും അമ്മയും കൂടെ അമ്മാമ്മേനെ കാണാൻ പോകുന്നൊരു വീഡിയോയിൽ ഈ പള്ളി വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മ കുറേ കഷ്ടപ്പെട്ടു. അപ്പോൾ നടന്നില്ല. അടിപൊളി സ്ഥലമാട്ടോ അമ്മയുടെ വീട്ടിലോട്ടുള്ളത്. ഈ കമ്പനി ഇതൊരു ടൈൽ കമ്പനിയാണ്, ഒയാസിസ് ടൈൽ കമ്പനി. ഇവിടെയാണ് എന്റെ ഒരു അമ്മായി വർക്ക് ചെയ്യണേ. അപ്പോൾ ഓഫീസ് സ്റ്റാഫായിട്ട്. അപ്പോൾ ഞങ്ങളവിടെ നിർത്തിയൊന്ന് ഹോൺ അടിച്ചിട്ട് പോന്നു. അമ്മായി 5 മണിയൊക്കെ കഴിയും ഇറങ്ങാൻ. അങ്ങനെ ദാ വീട്ടിലെത്തി. മാമന്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ചായക്കടയുണ്ട്. അപ്പം വല്യമാമൻ അവിടെ നിന്ന് ചായ കുടിക്കായിരുന്നു. അപ്പം ഞങ്ങളെ കണ്ടപ്പം മാമൻ അവിടെ നിന്ന് കുറേ സ്നാക്സൊക്കെ വാങ്ങിച്ചു.
ഞങ്ങൾ പരിപ്പോടെ മേടിച്ചു കൊടുക്കുന്നുണ്ട്.
മേമയുടെ മക്കളൊക്കെ വന്നിട്ടുണ്ട് തറവാട്ടിൽ. അപ്പോൾ അവർക്ക് വെക്കേഷനാണ്, ക്രിസ്മസ് വെക്കേഷൻ. അപ്പോൾ വെക്കേഷൻ തുടങ്ങിയപ്പോൾ തൊട്ട് അവരിവിടെ ഉണ്ട്. ഇനി കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. പൊന്നൂസും മിന്നൂസും. പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ കൊണ്ടുവന്നതും മാമൻ വാങ്ങിച്ച സ്നാക്സും എല്ലാം കൂടി കൂട്ടി ചായയൊക്കെ കുടിച്ചു. തൊട്ട് ബാക്കിലാണ് കേട്ടോ അമ്മയുടെ മാമന്റെ വീട്. അപ്പോൾ അവിടെ ഒരു പട്ടിക്കുട്ടി ഇട്ടത് തൊട്ട് അതിനെ കാണാൻ പോയി. ഇത് ഞങ്ങളുടെ ശിവാനിക്കുട്ടി, മറ്റത് പപ്പൂന്നും ലൂക്കാന്നൊക്കെ വിളിക്കുന്നുണ്ട്. നല്ല കളിയാണത്. അവരെല്ലാവരും അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാണ്. ഇന്ന് അമ്പലത്തിലെന്തോ പരിപാടിയൊക്കെ ഉണ്ട്, പിന്നെ അന്നദാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാണ്. അപ്പോൾ അവർ റെഡിയായി വരുമ്പോഴത്തേക്കും ഞങ്ങളൊന്ന് ചുറ്റിയടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നല്ല സ്ഥലമാണ്, പക്ഷേ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എല്ലാവരും വേണം. ഇതിപ്പോൾ ഞങ്ങൾ പൊന്നൂസും മിന്നൂസും കൂടെ ഉള്ളതുകൊണ്ട് പോയതാണ്. എല്ലാവരും ഉള്ളപ്പോഴാണ് രസം. മേമയും അമ്മായിമാരും വല്യമ്മമാരും മക്കളും എല്ലാവരും ഉള്ളപ്പോൾ ഭയങ്കര വൈബാണ്. പക്ഷെ അത് എപ്പോഴും നടക്കണമെന്നില്ലല്ലോ.
പണ്ടൊക്കെ ചെറുപ്പത്തിൽ തേരാപ്പാര പോയിരുന്ന സ്ഥലമാണിതൊക്കെ. അങ്ങനെ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ കൊള്ളിയും ബോട്ടിയും കഴിക്കാൻ പോയി. അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കൊള്ളി മാത്രം കഴിച്ചു. കാരണം അവർ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞു. അവരും പോകുന്നുണ്ട് അമ്പലത്തിലാണ് മാമന്റെ കൂടെയൊക്കെ. പിന്നെ അവർ കൊള്ളി മാത്രം കഴിച്ചു. കൊള്ളായിരുന്നു. കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ വേറെയും കുറേ കടകളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് കുറച്ചും കൂടെ നടക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയില്ല. പിന്നെ ഇരുട്ടായി തുടങ്ങി. ചാലിന്റെ അവിടെ പോവാന്നാണ് ഞങ്ങൾ പറയുക. ശരിക്കും പ്രോപ്പർ സ്ഥലത്തിന്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളവിടെ വരുമ്പോഴൊക്കെ മിക്കവാറും ചുമ്മാ ഇങ്ങനെ നടക്കാൻ പോകും. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വേഗം പോന്നു. അങ്ങനെ വരുന്ന വഴിക്ക് അമ്മയുടെ സ്കൂള്, വരുന്ന വഴിക്കല്ല കേട്ടോ, പോയതിന്റെ മുന്നിൽ കൂടെ തന്നെയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് വീഡിയോ എടുത്തതാണ്.
കൊടുക്കൂ, സ്നാക്സ് സ്വീറ്റ്സ് കൊടുക്കൂ.
ഇതാണ് കേട്ടോ അമ്മായി. നേരത്തെ ഞാൻ പറഞ്ഞിട്ട് ടൈൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. സ്വീറ്റ്സ് കൊടുത്തതാണ്. ഞങ്ങളിത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നില്ലല്ലോ. അമ്മായി നല്ല വൈബാണ് കേട്ടോ. നല്ല പ്രോത്സാഹനവും മോട്ടിവേഷനൊക്കെയാണ് അമ്മായി. ഞാൻ ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മായി നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ചാനൽ എല്ലാ വീഡിയോസും കാണും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, അഭിപ്രായമൊക്കെ പറയും. പിന്നെ ഇതാ അമ്മായി നാരങ്ങവെള്ളമൊക്കെ ഉണ്ടാക്കി തന്നു. അമ്മായിയുടെ എടുത്ത് വരേണ്ട ഒരു കാര്യം നീറ്റ്നെസ്സാണ് കേട്ടോ. വീടും പരിസരവും കിച്ചണൊക്കെ എപ്പോൾ ചെന്നാലും നീറ്റായിട്ടിരിക്കും. മാമൻ വരാൻ കുറച്ച് വൈകും, 7 മണിയൊക്കെ കഴിയും. പിന്നെ മക്കൾ രണ്ടുപേരും അവർ അമ്മായിയുടെ വീട്ടിലാണ്. കണ്ണനും പൊന്നും അമ്മായിയുടെ വീടിനടുത്താണ് അവർ വർക്ക് ചെയ്യണത്. അപ്പോൾ അവരവിടെയാണ് നിൽക്കണത്. പിന്നെ ഇതാ ഇവർ അമ്പലത്തിൽ പോകാറായി. അപ്പോൾ അപ്പുറത്തെല്ലാവരും റെഡിയായി. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മാമനും മക്കളൊക്കെ ശബരിമലയ്ക്ക് പോവാണ്, അപ്പോൾ അതിന്റെ കെട്ടുനിറ കാണാൻ പോവാണെന്നൊക്കെ. ആ മാമനും മക്കളൊക്കെയാണ് കേട്ടോ ഇത്. ഷാജു മാമനും അമ്മായി, സജിതമ്മായി, പിന്നെ അവിടെ കണ്ണൻ, ലച്ചു, ജാനകി, ശിവാനി. നല്ല രസമാണ് കേട്ടോ അവിടെ എല്ലാവരും. പൊന്നൂസും മിന്നൂസും അവിടെ അടിച്ചു പൊളിക്കുകയാണ് വെക്കേഷൻ.
അപ്പോൾ ഇതാ അവരെല്ലാവരും അമ്പലത്തിൽ പോവാണ്. ആ ടാറ്റ കാണിക്കണില്ലേ, അവളാണ് നൈനിക. ലച്ചു എന്ന് വിളിക്കും. അവൾ ജൂഡോയാണ്, ജൂഡോ ചാമ്പ്യൻ. അങ്ങനെ ഇതാ മാമൻ വന്നു. അമ്മയുടെ ഇളയ ആങ്ങളെയാണ് ഞങ്ങളുടെ ഉണ്ണിമാമൻ. മാമൻ വന്നു, കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. മേഘന ഉണ്ടായിരുന്നു. അവളിന്ന് നേരത്തെ എത്തി. അവൾ അഡ്വക്കേറ്റാണ്, ഇപ്പോൾ അയ്യന്തോട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു, ഞങ്ങൾ വേഗം ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.
അപ്പോൾ അടുത്ത കാണാം.